ബിസ്മില്ല വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല. സഹോദരന്മാരെ, സഹോദരികളെ, അനുവാദം ചോദിക്കുവാൻ വേണ്ടി വാതിലിൽ മുട്ടുന്ന ആളുകൾ ശക്തിയായും ദേഷ്യത്തോടും വാതിൽ മുട്ടാതിരിക്കുക, അത് മര്യാദയുടെ ഭാഗമാണ്. അങ്ങനെ ഉറക്കെ മുട്ടുന്നതും തട്ടുന്നതുമൊക്കെ സംസ്കാരമില്ലാത്തതിൽപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കുക, മോശമായ കാര്യമാകുന്നു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വാതിൽ സ്വഹാബത്ത് മുട്ടാറുള്ളത് അവരുടെ നഖം കൊണ്ടായിരുന്നു. അത്രയും വളരെ ചെറിയ രൂപത്തിൽ പതുക്കെയാണ് അവർ മുട്ടിയിരുന്നത്. പ്രവാചകനുള്ള ബഹുമാനവും ആദരവും നിമിത്തം അങ്ങനെയായിരുന്നു എന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഉറക്കെ വാതിൽ ഇടിച്ചു പൊളിക്കുക, മുട്ടുക, വലിയ ശബ്ദത്തിൽ അടിക്കുക, ഇതൊന്നും മര്യാദയിൽപ്പെട്ടതല്ല. അതുകൊണ്ട് ഇത് അനുവാദം ചോദിക്കുമ്പോൾ ഒന്നുകിൽ നഖം കൊണ്ട് ശബ്ദം താഴ്ത്തി മുട്ടുക, അതാണ് ഏറ്റവും ചെറിയ രൂപത്തിൽ മുട്ടുക എന്നതാണ്, അല്ലെങ്കിൽ തട്ടുക എന്നതാണ് ശരിയായത്. അകത്തുള്ള ആളുകളെ പേടിപ്പിക്കുകയോ പിന്നെ വെറുപ്പിക്കുകയോ പ്രയാസപ്പെടുത്തുകയോ ചെയ്യുന്ന രൂപത്തിൽ ഒന്നും ചെയ്ത്, ചില ആളുകൾ കോളിംഗ് ബെല്ലൊക്കെ നിർത്താതെ അടിക്കുന്ന കാണാം, അതൊന്നും മര്യാദയിൽപ്പെട്ടതല്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.